ഗായ്സ്, ഇത് ഇതിപ്പോൾ മൂന്നാമത്തെയാണ്. ആദ്യത്തെയോ രണ്ടാമത്തെയോ പോയി.
പോയി.
അപ്പോൾ ഇത് മൂന്നാമത്തെയാണ്. തീ കൊടുത്തി
ശരിക്ക് കൊടുത്ത്.
തീ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടിട്ട് കാണാം, കണ്ടിട്ട് പറയാം. ഞാൻ നോക്കട്ടെ ഗായ്സ്.
വേണ്ട വേണ്ട, പൊട്ടു, നീ ഇങ്ങ് പോരി.
ഗായ്സ്, ഇപ്പോൾ ഇതാ.
ആ, ഇങ്ങ് വാ.
ഗായ്സ്, ഇതാ കത്തുന്നുണ്ട്, നോക്കിക്കോളൂ. മുകളിലോട്ടേക്ക് മുകളിലോട്ടേക്ക്.
അടുക്ക്, അത് പൊന്തുമ്പോൾ നമുക്ക് വിൽക്കാം.
ഐ പൊക്ക് പൊക്ക് പൊക്ക്.
മുകളിലോട്ട് പോയിട്ടില്ലെങ്കിൽ അതും പണി ആയിട്ടില്ലടാ മോനെ. ദേവൂട്ടി അതാ ആടുന്ന്, അതാ ഏച്ചി, അതാ കമ്പിത്തിരി കത്തിച്ച് കളിക്കുന്ന ഏച്ചി.
എന്റെ ചേച്ചിയാണത്.
അതാ പോയി, അത് പോയി തോന്നുന്നു ആ കൂട്ടി.
ഇല്ല ഇല്ല ഇല്ല, തീണ്ട് തീണ്ട്.
നീ ഇങ്ങോട്ട് പോരി. ഗൈസ്, തീ ഉണ്ട് പോലും.
ഗായ്സ്, അതും ഫ്ലോപ്പ് ആയിട്ടുണ്ട്.
ആ,
അപ്പോൾ
ഇനിയുണ്ടാ?
ആഹാ, എനിക്ക് കഴിഞ്ഞതാ.
ആ, എന്നാ ഒരു പൂക്കുറ്റി വെക്ക്, പോട്ടെ. ഒരു പൂക്കുറ്റി കൊടുക്ക് ദേവു.
ഒന്ന് എനിക്കും
കാണിക്കട്ടെ.
ആ ആ, രണ്ടാളും വെക്ക്, ഒപ്പരം വെക്ക്, രണ്ടാളും ഒപ്പരം വെച്ചോ.
നീരക്കും. പഴയത് പോയതാ.
നമുക്ക് രണ്ടെണ്ണം.
ആ ആ, വേഗം വേഗം.
ഒപ്പരം വാ, കമ്പിത്തിരിയാ.
കമ്പിത്തിരി കമ്പിത്തിരി.
ഇതാ ഗൈസ്, ഇതാ ഇവർ രണ്ടാളും ഉണ്ട് ഇവിടെ, ദേവൂട്ടിയും അഗൂട്ടനും.
ഞാൻ ഫസ്റ്റ് ഞാൻ പറയട്ടെ, ഒന്ന് ഞാൻ പറയട്ടെ ദേവു, ഞാൻ പറയട്ടെ.
ദേവു ഹായ് പറ, അഗൂട്ടനും ഹായ് പറ.
ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ സ്കൈ ഷോട്ട് ഇപ്പോൾ പോയിട്ട് മൂന്നാമത്തെയും ഫ്ലോപ്പായി പോയി.
ഇതാണ് നമ്മളെ മോൻ. പോയി.
അപ്പൊ ഇനി പൂക്കുറ്റിയാണ് ട്രൈ ചെയ്യുന്നത്.
ആ,
ഇനി ഇതിനെ കത്തിച്ചിട്ട് കാണാം. എന്റെ ചേച്ചി ഇപ്പോൾ ഇതിനെ കത്തിക്കാൻ വേണ്ടിയിട്ട് കമ്പിത്തിരി കത്തിക്കുന്നുണ്ട്. ചേച്ചി
ഇതാണ് ഗൈസ് നമ്മൾ ശംഖുപുഷ്പം. ശംഖുപുഷ്പം രണ്ട് കളറുണ്ട്, കട്ടി വയലറ്റും ഉണ്ട്, ഇളം നീല പോലത്തെ ഒരു വയലറ്റും ഇളം വയലറ്റും ഉണ്ട്.
ലാസ്റ്റ് ലാസ്റ്റ്
ഇതാണ് നമ്മളെ ശംഖുപുഷ്പം. ഞാൻ കുറേ ആയി കാണിച്ചു തരണം എന്ന് വിചാരിക്കുന്നു ഗൈസ്, ഇന്നാണ് കഴിഞ്ഞത്.
she she അതോ ഒന്നെടുത്ത് നോക്കോ ദീപു.
ആ, ഇത് നമ്മളെ വീട്ടിൻ്റെ മേലത്തെ ചെടികളാണ് ഗൈസ്.
ബാബാ
ഇതാ ഓരോ വീട്ടിലും ഇഷ്ടം പോലെ ചെടികളുണ്ട്. ഇതാ ഇതൊക്കെ ഓരോ ചെടിയാണ് ഗൈസ്.
ഹലോ ഗായ്സ്,
ഇതാ ആ
ഇതാ നമുക്ക് ആവശ്യമുള്ള ഒരു പൂ.
ആ വേഗം വേഗം വെക്ക്.
പൂക്കുറ്റി കത്തിക്കുന്നുണ്ട്
ആ ഇതാ
ഇത് കൊറേ തീർന്നു നമുക്ക്.
വേഗം വെക്ക് ദേവു, വേഗം വെക്ക്. ഇതാ രണ്ടാളും പൂക്കുറ്റിക്ക് തീ കൊടുക്കുന്നതാണ്. ആ ഇതാ മാറ് രണ്ടാളും.
ഗായ്സ്. ഇപ്പോൾ ഇതാ
വാ, രണ്ടൊക്കെ വാ, അടിപൊളി. ബൈ പറ, ബൈ പറ.
ബൈ. അപ്പോൾ ഇപ്പോൾ
ദേവുവായി ഇങ്ങോട്ട് വാ, ദേവു ഇങ്ങോട്ട് വാ. ബൈ.
ബൈ.
അപ്പോൾ ഇനി
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ.
ഇനി അട്- ഇനി ഇപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി.
ആ ആ അടുത്ത ആ ബൈ.
ബൈ. അടുത്തതിൽ കാണാം. ബൈ.
ബൈ.